അറിവിന്റെ സാഗരം gurusagaram.
നമ്മുടെ ജീവിതത്തെ സാർത്ഥകമാക്കാൻ വേണ്ടിയിട്ട് ഋഷീശ്വരന്മാര് മൂന്ന് ഘടകങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് ഭക്തി, അതിനെ ഉപാസന എന്ന് പറയാം. ഉപാസന, ഉപാസനയിലൂടെ ജ്ഞാനം, ആ ഉപാസനയിലൂടെ നേടിയ ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് കർമ്മം ചെയ്യുക. അപ്പോ ഉപാസന, ജ്ഞാനം, കർമ്മം, ഇത് മൂന്നുമാണ് നമ്മുടെ ജീവിതത്തെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്, സാർത്ഥകമാക്കുന്നത്. അപ്പോ അതിന്റെ ഭാഗമായിട്ടുള്ള ഉപാസന, ഉപാസനയ്ക്ക് നമ്മൾ ചില ദേവരൂപങ്ങളൊക്കെ എടുക്കുമല്ലോ. അങ്ങനെ എടുക്കുന്ന അതിശക്തമായ ഒരു ദേവരൂപമാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ കേൾക്കുന്ന കഥയിൽ എന്താണ്? ശിവന്റെ പുത്രനാണ്, അല്ലെങ്കിൽ ശിവന്റെ പാർവതിയുടെ രണ്ടാമത്തെ പുത്രനാണ്. ആദ്യത്തെ പുത്രൻ ഗണപതിയാണെന്ന് നമ്മൾ പറയും. അപ്പോ ഈ ഗണപതി ആരാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പ്രപഞ്ചത്തിലെ മുഖ്യ പ്രാണനാണ് ഗണപതി എന്ന് പറയുന്നത്. നമ്മിലത് അന്ധകരണ രൂപിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോ സുബ്രഹ്മണ്യൻ ആരാണ്? അപ്പൊ ഈ ഷൺമുഖ ദശകം എന്ന് പറയുന്ന കൃതിയല്ലേ ഇപ്പൊ ഇവിടെ പാടാനായിട്ട് പോകുന്നത്.
അതെ, ഷഹാന രാഗത്തിൽ.
ഏത് രാഗത്തിലാണ് പാടുന്നത്? ഷഹാന രാഗത്തില്. ഷഹാന രാഗത്തില് ഇത് തുടങ്ങുന്നത് തന്നെ രണ്ട് ചില്ലി വല്ലിക്കൊടിക്കുള്ളില് ഇരിക്കുന്ന ഒരു ജ്ഞാനചെന്തി എന്ന് പറഞ്ഞിട്ടാണ് ഗുരു അത് തുടങ്ങുന്നത്. സുബ്രഹ്മണ്യൻ അങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്. അപ്പം ആരാണ് സുബ്രഹ്മണ്യൻ എന്ന് ചോദിച്ചാല് ഒരു യോഗി കുണ്ടലിനി ശക്തിയെ ഉണർത്തി. കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ലിന്റെ താഴെ മൂലാധാരത്തിലിരിക്കുന്ന നമ്മുടെ തന്നെ സ്വശക്തിയാണ്, നമ്മുടെ ആത്മശക്തിയാണ്. അതിനെ യോഗി യോഗവിദ്യയിലൂടെ ഉണർത്തിയിട്ട് ആറ് ഘട്ടങ്ങൾ കടന്ന്, ആറ് ചക്രങ്ങൾ കടന്ന്, അതായത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഈ ആജ്ഞാചക്രം എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് പുരികത്തിന്റെ ഇടയിൽ ഉള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ വരുന്ന ജ്ഞാനത്തീയ് ഈ താഴെ നിന്ന് ഈ ആത്മശക്തി ഉണർന്ന്, അല്ലെങ്കിൽ യോഗശക്തി ഉണർന്ന് ഇവിടെ വരുമ്പോൾ അത് പ്രകാശിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ പ്രകാശിക്കുന്ന ആ യോഗശക്തിയാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. ശരിയായ ബ്രഹ്മജ്ഞാനി അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം എന്നാണ് അർത്ഥം. അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ ആരാണ് എന്നറിയാം, ഈ പ്രപഞ്ചം എന്താണെന്നറിയാം. അപ്പൊ ജീവിതം എളുപ്പമായി. നമുക്ക് ഏറ്റവും അറിയാൻ വയ്യാത്ത, എത്രയൊക്കെ പഠിച്ചാലും അറിയാൻ വയ്യാത്ത കാര്യം ഞാൻ ആരാണെന്നുള്ളതാണ്. ആ ഒരു ആത്മജ്ഞാനത്തിന്റെ ലബ്ധിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാവുന്ന ഒരു ദേവതയാണ്, ഒരു ദേവനാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. അപ്പൊ സുബ്രഹ്മണ്യനെ ആ ഷൺമുഖൻ എന്ന് പറയുന്നു അല്ലേ? ആറ് മുഖങ്ങളുണ്ട്. ഈ ആറ് മുഖങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ആറ് യോഗചക്രങ്ങളാണ്. ഈ ആറ് യോഗചക്രങ്ങളിൽ ആറ് ദേവിമാരിരിപ്പുണ്ട്. അവരാണ് ബഹുലകൾ എന്ന് പറയുന്നത്. ആ ബഹുലകൾ എല്ലാവരും കൂടി വളർത്തിയവനാണ് ബാഹുലേയൻ എന്നാണ് പറയുന്നത്. വെച്ചെന്നാല് ഈ ആറ് യോഗചക്രങ്ങളിൽ ഇരിക്കുന്ന ആ ശക്തി ചൈതന്യം ഉയർത്തി ഉയർത്തിയാണ് ഈ ജ്ഞാനത്തെ മുകളിലേക്ക് വിടുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി താലോലിച്ച് മുകളിലേക്ക് വിട്ട ഈ ജ്ഞാനത്തിനെ വിളിക്കുന്ന പേരാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ശരിയായ ഉപാസന, സുബ്രഹ്മണ്യ ഉപാസന നടത്തിയാൽ നമ്മൾ ജ്ഞാനികളായിട്ട് മാറും. ജ്ഞാനികളായിട്ട് മാറിയിട്ട് നമ്മൾ കർമ്മം ചെയ്താൽ അത് ലോകത്തിന് ഉപകാരമുള്ള കർമ്മമായിരിക്കും അല്ലേ? നമ്മളെല്ലാവരും അവനവന് പണം കിട്ടുന്ന ജോലികളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ലോകത്തിന് ഇച്ചിരി കുഴപ്പം വന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലേ? ഇപ്പൊ മദ്യമൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നവര് അവർക്ക് പണം കിട്ടുക എന്നുള്ളതാണ് ആവശ്യം. അവരും കർമ്മമാണ് ചെയ്യുന്നത്. പക്ഷെ അത് മറ്റൊരു മറ്റൊരുപാട് പേർക്ക് ദുഃഖത്തിലാഴ്ത്തുന്നു. അപ്പൊ അങ്ങനെ മറ്റുള്ളവരെ ദുഃഖത്തിലാഴ്ത്തുന്ന കർമ്മം ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. എപ്പോഴാണ്? ഉപാസനയിലൂടെ ശരിയായ ജ്ഞാനം വന്നാൽ. അപ്പൊ എന്തിനാണ് ഉപാസിക്കുന്നതെന്ന് ചോദിച്ചാൽ ശരിയായ ജ്ഞാനം വരാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ശരിയായ ജ്ഞാനം എന്ന് ചോദിച്ചാൽ ശരിയായ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കതൊന്ന് പാടാലോ.
ജ്ഞാനച്ചെന്തി എഴുപ്പി തെളുതെളി വിലസും ചില്ലിവല്ലിക്കൊടിക്കുൾ മൗനപ്പൂത്തിങ്കളുള്ളുടുരുകും അമൃതൊഴുക്കുണ്ടിരുന്നുള്ളലിഞ്ഞു ഞാനും നീയും ഞെരുക്കെ കലരുവതിനരുൾ തന്മയാ നിന്നടേത്താൻ തേനുൾ തൂകുന്ന മുത്തുക്കുടമടിയനടക്കീടു മച്ചിൽ കൊഴുന്തേ. ചെന്തി എഴുപ്പി തെളുതെളെ വിലസും ചില്ലിവല്ലിക്കൊടിക്കുൾ മൗനപ്പൂ തിങ്കളുള്ളുടുരുകും അമൃതൊഴുക്കുണ്ടിരുന്നുള്ളലിഞ്ഞും ഞാനും നീയും ഞെരുക്കെ കലരുവതിനരുൾ തന്മയാ നിന്നടേത്ത തേനുൾ തൂകുന്ന മുത്തുക്കുടമടിയനടക്കീടും മച്ചിൽ കൊഴുന്തേ. ജ്ഞാനച്ചെന്തി എഴുപ്പി തെളുതെളി വിലസും ചില്ലിവല്ലിക്കൊടിക്കുൾ മൗനപ്പൂ തിങ്കളുള്ളുടുരുകും അമൃതൊഴുക്കുണ്ടിരുന്നുള്ളലിഞ്ഞു ഞാനും നീയും ഞെരുക്കെ കലരുവതിനരുൾ തന്മയാ നിന്നടേത്ത തേനുൾ തൂകുന്ന മുത്തുക്കുടമടിയനടക്കീടും മച്ചിൽ കൊഴുന്തേ. പത്തിൻ പത്തി പുതുപ്പൂവിരളൊടു പടതല്ലും വിരൽ താരകങ്ങൾ പത്തിൻ പത്തി പുതുപ്പൂവിരളൊടു പടതല്ലും വിരൽ താരകങ്ങൾ പത്തും ചിത്തും തുളുമ്പിച്ചൊരിയുമറിയ നിൻ അൻപൊഴുക്കൂറിയോടി സത്തും ചിത്തും കലർത്തി ശരവണ ഭവനീ ഞാനുമായിട്ടൊരു നാൾ മുത്തും മുത്തുണ്ടിരിപ്പാൻ കനകമയിൽ കരേറി കളിച്ചോടി വാനേ.
പത്തിൻ പത്തി പുതുപ്പൂവിതളൊടു പടകല്ലും വിരൽ താരകങ്ങൾ പത്തും ചിത്തം തുളുമ്പിച്ചൊരിയുമറിയതിൽ അൻപൊഴുക്കൂറിയോടി സത്തും ചിത്തം കലർത്തി ശരവണ ഭവനീ ഞാനുമായിട്ടൊരു നാൾ മുത്തും മുത്തുണ്ടിരിപ്പാൻ കനകമയിൽ കരേറി കളിച്ചോടിവാ നീ.
അറിവിന്റെ സാഗരം gurusagaram.